അമ്മയുടെ സൗന്ദര്യം നമ്മൾ അടുത്തിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകില്ല. എത്ര പണം നൽകിയാലും നിസ്വാർത്ഥയായ അമ്മയുടെ സേവനത്തെക്കാൾ മികച്ച സേവനം നമുക്ക് ലഭിക്കില്ല. അമ്മയെക്കുറിച്ച്, അമ്മയുടെ സ്നേഹത്തെക്കുറിച്ച്, ത്യാഗത്തെക്കുറിച്ച് എത്രയോ കവിതകൾ ലോകത്ത് വിവിധ ഭാഷകളിലുണ്ട്. ഇത്തരത്തിലുള്ള മികച്ച കവിതകളിലൊന്നാണ് മുതൽ മുതലായ അമ്മാവുക്ക് എന്ന തമിഴ് കവിത. ആദ്യം എൻ്റെ അമ്മയ്ക്ക് എന്നാണ് ഇതിൻ്റെ മലയാള അർത്ഥം. കവിത വായിക്കുമ്പോൾ ആസ്വാദക ഹൃദയം വല്ലാതെ ഭാരപ്പെടുന്നു. അറിയാതെ തന്നെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരൊഴുകുന്നു. ഈ കവിത വായിച്ചു തുടങ്ങുമ്പോൾ നൊമ്പരമായി ഹൃദയം പിളർക്കുന്ന വരികൾ. ആയിരം താൻ കവി സൊന്നേൻ, അഴകഴകായി പൊയ് സൊന്നേൻ, പെത്തവളെ ഉൻ പെരുമൈ ഒത്തവരി സൊല്ലലയേ. കാതെല്ലാം മകൻ പാട്ട്, കാകിതത്തിൽ അവൻ എഴുത്ത്, ഊരെല്ലാം മകൻ പേച്ച്, ഉൻ കീർത്തി എഴുതലയേ. കവി വൈരമുത്തു എഴുതിയ ഒരു ചെറിയ ചായ ഒരു ആകാശം നിറഞ്ഞ ആകാശം എന്ന കവിതാ സമാഹാരത്തിലേതാണ് ഈ കവിതയിൽ അദ്ദേഹം കൊത്തിയെടുത്ത മഹത്തായ വരികൾ. ഈ വരികളെ അടിസ്ഥാനമാക്കിയുള്ള ഗുരുജി ഗുരുവായൂരപ്പന്റെ ദൃശ്യാവിഷ്കാരം ശ്രദ്ധേയമായി. വിക്ടോറിയ കോളേജിൽ തമിഴ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന പൊങ്കൽ ആഘോഷത്തിന്റെ ഭാഗമായുള്ള സാംസ്കാരിക സംഗമത്തിലാണ് ഇത് അവതരിപ്പിച്ചത്. തങ്കം ടീച്ചറും ഗുരുജിയുമാണ് യഥാക്രമം അമ്മയായും മകനായും അഭിനയിച്ചത്. മികച്ച ഒരു കലാസൃഷ്ടിയാണിതെന്ന് ആസ്വാദകർ പറഞ്ഞു.